എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Helicopter Heist എന്ന സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ മോഷണ ദിവസം വന്നെത്തി. ഹൈസ്റ്റിന് മുപ്പത്തിമൂന്ന് മണിക്കൂർ മുമ്പുള്ള കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നാട്ടിൽ വലിയൊരു ഫുട്ബോൾ മത്സരം നടക്കുന്നുണ്ട്. അതിന് ടിക്കറ്റൊക്കെ എടുത്ത് പോവുകയാണ് മിഷേല്. അതേസമയം റാമിയാണെങ്കിൽ വേറെ ഏതോ നാട്ടിലുള്ള ഒരു വീട്ടിലോട്ട് പോകുന്നു. ഈ വീടിനകത്താണെങ്കിൽ കെയറിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവരുണ്ടാക്കാൻ പോകുന്ന വീടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പഴയ വീടായിരിക്കാം. ഇതുപോലെ തന്നെ നമ്മളുടെ നിക്കാണേലോ നോർത്തിലോട്ടൊരു സ്ലീപ്പർ ബുക്ക് ചെയ്യുന്നു, ട്രെയിനകത്ത് കയറുന്നു, എന്നിട്ട് ആരും അറിയാണ്ട് പുറത്ത് കിടക്കുന്നു. മിഷയിലാണെങ്കിൽ മറ്റേ സ്റ്റേഡിയത്തിലത്തെ ബാത്റൂമിൽ കയറി ബുക്കും വായിച്ചിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി ഹൈസ്റ്റിന് മുമ്പുള്ള മുപ്പത്തിമൂന്ന് മണിക്കൂറിൽ എന്തിനാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, വാനിഷിങ്. മോഷണം നടക്കുന്ന സമയത്ത് ഇവരിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കാണിക്കാനുള്ള ഒരു ആലിബൈ. ഈ ട്രിക്കിന് ഇവർ വിളിക്കുന്ന പേരാണ് സുനാമി. കരയിലേക്ക് തിരയടിക്കുന്നതിന് മുമ്പുള്ള ഒരു തയ്യാറെടുപ്പ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ സോറൻ ഏതോ ഒരു പെണ്ണിനെ ഡേറ്റ് ചെയ്യുന്നത്. പോലീസുകാർ റൂമിലോട്ടൊക്കെ നോക്കുമ്പോൾ പല വക പരിപാടികളിലാണ് ഇവർ രണ്ടും. ഇവൻ കുറച്ച് ദിവസമായിട്ട് ഇവളുടെ പിന്നാലെയാ. സംഭവം വേറൊന്നുമില്ല, ഇവർ ഈ മോഷണത്തിന്റെ പിന്നാലെയല്ല, അതെല്ലാം പോലീസുകാരുടെ തോന്നലാണ് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്ക്. അത് നന്നായിട്ട് ഏൽക്കുന്നുണ്ട്. പോലീസ് അന്വേഷണമൊക്കെ നിർത്താൻ പോകുന്നു. പക്ഷെ അപ്പോഴും നമ്മളുടെ ഹാംസിക്കിന് നല്ല ഉറപ്പുണ്ട് മോഷണം നടക്കുമെന്ന്. സർ, അറ്റ്ലീസ്റ്റ് കിട്ടിയ തെളിവൊക്കെ വെച്ച്, അല്ലെങ്കിൽ ഇനിയും ബഗ് വെച്ച് ഇന്ത്യയിൽ കളക്ട് ചെയ്ത് മോഷണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്തൂടെ? എൻ്റെ പൊന്ന് ഹാംസിക്, അവരിതിൽ ഇൻവോൾവ് അല്ലാന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞു. ജസ്റ്റ് റൂമേഴ്സിൻ്റെ പേരിൽ ബാക്കിയുള്ളവരുടെ സംസാരം ഒളിച്ചിരുന്ന് കേൾക്കാന്ന് പറയുന്നത് ക്രൈമാ. ഇത്രയും കാലം നമുക്ക് ഉറപ്പുണ്ടായിരുന്നു മോഷണം നടക്കുമെന്ന്, പക്ഷെ ഇപ്പോൾ അതില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് മൂഡ് പോകുന്നുണ്ട് ഹാംസിക്കിന്. എങ്ങനെ പോവാണ്ടിരിക്കും? സ്വന്തം മകനുമായിട്ടുള്ള ടൈം അടക്കം സാക്രിഫൈസ് ചെയ്തിട്ടാ അവൾ ഈ വക കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ച്. എന്നിട്ട് അവസാനം ദേ ഇങ്ങനെയും. സോ അവൾ വേഗം തന്നെ അവളുടെ മകൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം മിഷയിലാണെങ്കിൽ ഫുട്ബോളൊക്കെ കഴിഞ്ഞ് സോറൻ്റെ ഒരു പ്രോപ്പർട്ടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്, റെനോവേറ്റ് ചെയ്യുന്ന പഴയൊരു വീട്. ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവിടെ ഇരുന്നോണ്ടാണ് ബാക്കിയുള്ള ടീം മെമ്പേഴ്സിനെ അവൻ കോണ്ടാക്ട് ചെയ്യുന്നത്. മിഷേല്, റാമി, നിക്ക്, സോറൻ, ആക്സില് ഇവർ കൂടാണ്ട് വേറെ കുറച്ച് ആൾക്കാരെയും മിഷേല് വിളിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു ഇവർക്കൊരു ടീമിനെ ആവശ്യമാണ്. കുറച്ച് പേരെ മിഷേലും ഹയർ ചെയ്യും, കുറച്ച് പേരെ റാമിയും ഹയർ ചെയ്യുന്നൊക്കെ. ഈ പ്ലാന്റെ ഭാഗമായിട്ട് മിഷേല് ഒരു ചെക്കനെ വിളിക്കുന്നു. ഈ ചെറുക്കനാണ് ഇന്നലെ നിക്ക് ട്രെയിനിൽ ഉപേക്ഷിച്ച ബാഗ് എടുത്ത്. മിഷേല് വിളിച്ച പാട് ഇവൻ ആ ബാഗും കൊണ്ട് ഇറങ്ങുന്നു. എന്നിട്ട് എങ്ങോട്ടോ നടന്ന് പോകുന്നുണ്ട്. അതേസമയം നമ്മളുടെ ആക്സിലിനെ കാണിക്കുന്നുണ്ട്. അവനക്ക് ഭയങ്കര വലിയൊരു പ്രശ്നമുണ്ട്. എന്തേലൊക്കെ ഒരു ടെൻഷൻ വന്നാൽ പിന്നെ ഡ്രഗ്സ് ഇല്ലാണ്ട് പറ്റില്ല. എന്തൊക്കെയോ വലിച്ചു കയറ്റുന്നുണ്ട് അവൻ. അതുമാത്രമല്ല പുള്ളിക്കാരൻ ഭയങ്കര പാനിക്കാ. ഇന്നാണല്ലോ മോഷണം നടക്കാൻ പോകുന്നത്. അങ്ങനെ മിഷേല് റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് വിളിക്കുന്നു. ഇവളാണ് അടുത്ത ടീം മെമ്പർ. ഇവളെ വിളിച്ചിരിക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ സിറ്റി മൊത്തത്തിൽ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവളൊരു ബിൽഡിങ്ങിൻ്റെ മേളിൽ കയറുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഈ സിറ്റിയെ മുഴുവനായിട്ട് അങ്ങ് വാച്ച് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോറൻ ഒരു സിനിമക്ക് പോകുന്നത്. മോഷണ സമയത്ത് അവൻ സിനിമ കാണായിരുന്നു എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വക പ്ലാനുകൾ.
അങ്ങനെ അവൻ ആക്സിലിനെ പിക്ക് ചെയ്യുന്നു, നേരെ മിഷേലിൻ്റെ അടുത്തോട്ട് പോകുന്നു. അങ്ങനെ ഈ സമയത്താണ് മിഷേൽ രണ്ട് ചെക്കന്മാരെ വിളിക്കുന്നത്. ഇവർക്കാണ് പോലീസ് ഹെലികോപ്റ്ററൊക്കെ ഇല്ലാണ്ടാക്കുന്ന ജോലി. സോ അതിനായിട്ട് രണ്ടും കൂടെ ഹാങ്ങറിൻ്റെ അടുത്ത് പോയിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് വെസ്റ്റ് ബർഗയിലോട്ട് നൈറ്റ് ഷിഫ്റ്റിന് വേണ്ടി അലക്സ് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാമിയെ കാണിക്കുന്നത്. അവൻ ഫുള്ളി സെറ്റായിട്ടുണ്ട്. അത് മാത്രമല്ല അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീംസ് വരുന്നു. ഇപ്പം മിഷേൽ ഓരോരുത്തരെ ജോലി ഏൽപ്പിച്ചിട്ടുള്ള പോലെ ഇവനും കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വരുന്നു. ഇവിടെ ആക്സിലിനാണെങ്കിൽ സ്റ്റിൽ ഒടുക്കത്തെ പേടി. സോറൻ കുറച്ച് മരുന്ന് കിട്ടോ, ഈ പരുവത്തിലിരുന്നാൽ എനിക്ക് ഹെലികോപ്റ്ററൊന്നും ഓടിക്കാൻ പറ്റില്ലേ, എനിക്ക് പേടിയാവണുണ്ട് എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. എൻ്റെ പൊന്നാക്സിലെ ചളവാക്കരുത്, നീ നല്ല കണ്ടീഷനിലിരുന്നാൽ മാത്രമാണ് നമ്മളുടെ ഈ പരിപാടികളൊക്കെ നടക്കുള്ളൂട്ടാ. അതുകൊണ്ട് മരുന്നും കോപ്പൊന്നും ഞാൻ തരാൻ പോകുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് മിഷേൽ വരുന്നത്. മിഷേൽ ഈ ഒരു മരുന്നിൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കണ്ടെന്നും കരുതി സോറൻ വിഷയം മാറ്റുന്നു. എന്നിട്ട് എന്താണ് ആക്സിലിൻ്റെ ജോലി എന്നത് കൃത്യമായിട്ട് ആക്സിലിനോട് തന്നെ പറയാൻ പറയുന്നു. നമ്മൾ ഹെലികോപ്റ്ററും കൊണ്ട് മോഷ്ടിക്കാൻ പോകും, ഒരു fifteen minutes in and out. അവിടുന്ന് നേരെ നോർസ്ബോർഗിലെ ഗ്രേവിയാർഡിലോട്ട് പോകും. അവിടെ പൈസ ഇറക്കും, നിങ്ങളത് കളക്ട് ചെയ്യും. ശേഷം ഞാൻ നേരെ കാനൻ ബാഡിലോട്ട് പോകും. അവിടെ രണ്ട് ബോട്ടുകളുണ്ടാവും. ഒരു ബോട്ടിലെ ആൾക്കാർ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും, മറ്റേ ബോട്ടിലെ ആൾക്കാർ ഹെലികോപ്റ്റർ നശിപ്പിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് നൈസായിട്ട് കാറുമായിട്ട് വരാൻ പറഞ്ഞാൽ എന്തേലും പ്രശ്നമുണ്ടോ? ഇത് കേട്ടേക്ക് സോറിനും മിഷേലും അങ്ങ് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇവരെല്ലാണ്ട് പുറത്തുനിന്ന് ആരേലൊക്കെ ഈ ഒരു മോഷണത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്. സോ മിഷേല് അവനോട് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു തോന്നൽ പറഞ്ഞു എന്നുള്ളോ എന്നൊക്കെയാണ് അങ്ങേര് പറയുന്നത്. എന്തൊക്കെയാണേലും നമ്മളുടെ മിഷേലും അതുപോലെ തന്നെ സോറിനും ഇതൊക്കെ കേട്ടിട്ട് വൻ ടെൻഷനില്ല. ആക്സിൽ, ഇനി അങ്ങോട്ട് സ്വന്തമായിട്ട് ഒരു തീരുമാനവും നീ എടുക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വേണം. അതുപോലെ നിന്റെ ഫോൺ നിന്റെ വീട്ടിലല്ലേ, നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഒരാൾക്ക് അറിയത്തില്ല എന്നും ഉറപ്പല്ലേ? ഇത് കേട്ടേക്ക് ഉറപ്പൊക്കെ കൊടുക്കുന്നുണ്ട് ആക്സിൽ. പക്ഷേ ആർക്കറിയാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാങ്ങറിൻ്റെ അടുത്തോട്ട് പോയ പിള്ളേർ വിളിക്കുന്നത്. അവരാണെങ്കിൽ ഞെട്ടിക്കുന്നൊരു വാർത്ത പറയാനാണ് വിളിക്കുന്നത്. ആ ഒരു ഹാങ്ങറിനകത്ത് രണ്ട് പോലീസ് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ നോക്കുമ്പോൾ ഒന്നേ ഉള്ളൂ. ഈ രണ്ട് ഹെലികോപ്റ്ററിനെ ഇല്ലാണ്ടാക്കിയാൽ മാത്രമാണ് ഇവർക്ക് സേഫായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു ഹെലികോപ്റ്റർ ആണെങ്കിൽ ഇവിടെ കാണാനുമില്ല. ഇവരാണെങ്കിൽ പ്ലാൻ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം ടൈമിന് ഇറങ്ങുകയും വേണം. സോ തൽക്കാലത്തിന് ഹെലികോപ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറയാണ് പിള്ളേരോട്. ശേഷം ഇവൻ മറ്റേ സിറ്റി വാച്ച് ചെയ്യുന്ന പെൺകുട്ടിക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ അവളാണെങ്കിൽ ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു മൂവ്മെൻറ്റ് പോലും ഇതുവരെ കണ്ടിട്ടില്ല. സോ ഇവർ വെയിറ്റ് ചെയ്യുന്നു. ഇതേ സമയം റാമിയും ടീമും ആണെങ്കിൽ ഏതോ കാട്ടിലെത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ അവിടെ. ഇവർ വന്നിരിക്കുന്നത് ഒരു യമണ്ടൻ ലേഡർ കൊണ്ടാ, അതും ബ്ലൂ പ്രിന്റിൽ പറഞ്ഞ പ്രകാരമുള്ള നീളത്തിൽ. പക്ഷെ അത് യഥാർത്ഥ ബിൽഡിങ്ങുമായിട്ട് എത്രത്തോളം ആക്യുറേറ്റ് ആണ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. ഇവിടെ മിഷയിലാണെങ്കിൽ വൻ ടെൻഷനില്ല. ഈ ഒരു പോലീസ് ഹെലികോപ്റ്റർ എങ്ങാനും വന്നില്ലെങ്കിൽ ഈ മോഷണം വേണ്ടാന്ന് വെക്കേണ്ടി വരും. കാരണം പ്ലാനിനനുസരിച്ച് ഒന്നും പോയില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കയ്യീന്ന് പോവും. ഈ സമയത്താണ് റാമിയെ കാണിക്കുന്നത്. അവൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് നിക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നിക്ക് റാമി കൊടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുന്നു. എന്നാൽ ഇവർക്ക് അത്യാവശ്യമായിട്ടുള്ള ഡെറ്റനേഷൻ വയർ റാമിയുടെ കൂടെയുള്ളവൻ എടുത്തു വെക്കാൻ മറന്നുപോയി. ഈ സാധനമാണെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റും, സോ കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ അതെടുക്കാനായി അങ്ങേര് തിരിച്ചു പോകുന്നു. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൃത്യം നാലരക്ക് മിഷേലും മാക്സിലും ഹെലികോപ്റ്ററിൽ വരും. എന്നാൽ മൂന്ന് മണിയായിട്ടും മിഷേൽ ഇറങ്ങിയിട്ടില്ല കേട്ടാ. ആ ഒരു പോലീസ് ഹെലികോപ്റ്ററിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായ മാത്രമാണ് അവൻ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിള്ളേരുടെ ഒരു ഫോൺ കോള്. സംഭവം വേറൊന്നുമില്ല, ഇവരെല്ലാവരും കാത്തിരുന്ന രണ്ടാമത്തെ പോലീസ് ഹെലികോപ്റ്റർ അതാ ഹാങ്ങറിലോട്ട് വന്നിരിക്കുന്നു. പിന്നെ മിഷേൽ വെറുതെ ഇരിക്കോ, സോറിനെ മാക്സിലിനെയും കൊണ്ട് ഇവരുടെ ഹെലികോപ്റ്റർ എടുക്കാൻ പോകുന്നു. ശേഷം സോറിനെ പ്ലാൻ പ്രകാരം നോർസ്ബോർഗിലോട്ട് പറഞ്ഞയക്കുന്നു. ഇതൊക്കെ ഇവർ സെറ്റാക്കുമ്പോഴും മിഷേലിൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട് ആക്സിലിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. മരുന്നടിച്ച് ഫുൾ ടൈം പാനിക്കായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് ആക്സിൽ. സോ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നൊന്നും മിഷേലിനറിയില്ല. അങ്ങനെ സോറൻ നേരെ നോർസ്ബുർഗിലോട്ട് പോകുന്നു. അങ്ങോട്ടാണേൽ കുറച്ച് ദൂരം യാത്രയുണ്ട്. നേരം വൈകിയോണ്ട് തന്നെ പെടച്ചു പോകുന്നുണ്ട് സോറൻ. ആ സമയത്താണ് ഓവർ സ്പീഡിന്റെ പേരിൽ പോലീസുകാർ പിന്നാലെ വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവിടെ വൻ ചെയ്സാ. അവസാനം രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ നൈസായിട്ട് കാറിന്റെ ലൈറ്റ് ഓഫ് ചെയ്യുന്നു, തൊട്ടടുത്ത കാട്ടിലോട്ടെടുക്കുന്നു. പക്ഷെ അവന്മാരാണെങ്കിൽ അങ്ങോട്ടും വരുന്നുണ്ട്. സോ നോ രക്ഷ. സോറന്റെ കയ്യിലാണെങ്കിൽ ഒരു ബാഗ് നിറച്ച് തോക്കുകളാ. പിന്നെ നമ്മളുടെ പിള്ളേർക്ക് വിളിക്കാൻ യൂസ് ചെയ്യുന്ന സെൽഫോണും ഉണ്ട്. അത് രണ്ടും പുല്ലിലോട്ട് വലിച്ചെറിയുന്നു. എന്നിട്ട് പോലീസുകാർക്ക് ഡൗട്ട് അടിക്കാണ്ടിരിക്കാൻ വേണ്ടി സോറൻ ഒരൊറ്റിരുത്തം, കാര്യം സാധിക്കാനാന്നും പറഞ്ഞ്, എൻ്റെ പൊന്ന് സാറുമാരെ ക്ഷമിക്കണം, വയറിന് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ വീട്ടിലോട്ട് പെടച്ചു പോയത്. പക്ഷേ ഈ കണ്ടീഷനിൽ വീട്ടിലോട്ട് എത്തില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി. അതുകൊണ്ടാണ് കാട്ടിലോട്ടെടുത്തതും ഇവിടെ ഇരുന്നതും. ഇത് കേട്ടേക്ക് പോലീസുകാരാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുന്നുണ്ട്. കാരണം ഇവൻ പാൻ്റ് അടക്കം ഊരിയിട്ടാണ് ആ ഒരു കാട്ടിലിരിക്കുന്നത്. സോ പോലീസുകാർക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയും ഡെഡിക്കേഷനിലാണ് ഇവൻ അവിടെ കാര്യം സാധിക്കാനിരിക്കുന്നത്. സോ പോലീസുകാർ ഇത് വിശ്വസിക്കുന്നു, അവനെ വെറുതെ വിടുന്നു, അവിടുന്ന് പോകുന്നു. ഇതേ സമയം മാക്സിലാണെങ്കിൽ വൻ ടെൻഷനിലാണ്. ടെൻഷൻ കൂടിക്കൂടി ഹെലികോപ്റ്റർ അടക്കം എടുക്കുന്നില്ല. ഈ സാധനം കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മാത്രമാണ് ഈ ഒരു ഹൈസ്റ്റൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ മിഷേൽ പറഞ്ഞ് പറഞ്ഞ് ഒരു വിധത്തിൽ അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഡെറ്റണേഷൻ വയറും കൊണ്ട് പിള്ളേർ തിരിച്ചെത്തി. അത് മാത്രമല്ല, ഇവിടെ റാമിയും പിള്ളേരും ആണെങ്കിൽ ഇവരെ കാത്തിരുന്ന് മടുത്തു. അങ്ങനെ ഒടുവിൽ ഹെലികോപ്റ്റർ അങ്ങെത്തി. ഇവരപ്പം തന്നെ ലേഡർ ഹെലികോപ്റ്ററിന്റെ മുകളിൽ അങ്ങ് കെട്ടി വെക്കുന്നുണ്ട്. ഈ സമയത്താണ് ആക്സിൽ ഒരു ലൊടുക്ക് പരിപാടി അങ്ങ് ചെയ്യുന്നത്. അങ്ങേരോട് ഫോണൊക്കെ വീട്ടിലല്ലേ എന്നൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടുണ്ടായിരുന്നു സോറിനും മിഷേലും. അന്നേരം എടുത്തിട്ടില്ല എന്നാണ് അങ്ങേര് പറഞ്ഞത്. പക്ഷേ ആക്സിൽ എടുത്തിട്ടുണ്ട്. എടുക്കാന്ന് മാത്രമല്ല, സ്വിച്ച് ഓൺ ആക്കി തൻ്റെ വൈഫിന് അങ്ങ് മെസ്സേജ് അയക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പോലീസുകാർക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആക്സിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊന്നും അറിയാണ്ട് പാവം പിള്ളേരാണേലോ ലേഡറൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക. പിള്ളേരാണെങ്കിൽ വൻ ടെൻഷനില്ല. ഒന്നാമത് സമയം വൈകി, പിന്നെ പോരാത്തിന് ഇത്രയും വലിയ ഹൈസ്റ്റ് എന്ന് പറഞ്ഞാൽ എത്ര വലിയ കള്ളന്മാരാണേലും അല്പം ടെൻഷനും പേടിയൊക്കെ കാണും. അങ്ങനെ ആക്സിൽ ചെയ്ത വെകിളിത്തരറിയാണ്ട് ഇവര് നേരെ വെസ്റ്റ് ബർഗിലോട്ട് പറന്നു. ഈ സമയത്ത് സിറ്റി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി ഹെലികോപ്റ്റർ കണ്ടപാട് മറ്റേ ബാഗുമായിട്ട് പോകുന്ന ചെറുക്കനുണ്ടല്ലോ, അവന് വിളിക്കുന്നു. അപ്പം തന്നെ റോഡിനകത്ത് വലിയൊരു അള്ളു വെക്കുകയാണ് ഈ ചെറുക്കൻ.
ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന ആ മാരക മോഷണം. ഈ ഒരു പോയിന്റ് വെച്ചാണ് എപ്പിസോഡ് അഞ്ച് അവസാനിക്കുന്നത്. ആറാമത്തെ എപ്പിസോഡിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.